നമസ്കാരം, N four ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ശക്തമായ കാറ്റിലും മഴയിലും പുതുക്കാട് മേഖലയിൽ വ്യാപക നാശനഷ്ടം. മിന്നൽ ചുഴലിയിൽ ചാലക്കുടിയിൽ വ്യാപക നാശം. പടിഞ്ഞാറെ ചാലക്കുടി മേഖലയിലാണ് മിന്നൽ ചുഴലി ഉണ്ടായത്. കനത്ത കാറ്റിലും മഴയിലും കയ്പമംഗലം മേഖലയിൽ മരങ്ങൾ വീണ് നാശനഷ്ടം. നിരവധിയിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകരാറിലായിട്ടുണ്ട്. കുറുമാലിപ്പുഴയിലെ കുണ്ടുകടവിൽ പുഴയോരം വ്യാപകമായി ഇടിയുന്നു. പുനർനിർമ്മാണം നടത്തുന്ന വേലൂർ കിടായിപ്പാടം മിനി ഡാമിന്റെ സംരക്ഷണ ബണ്ടുകൾ മഴയിൽ തകർന്നു. ആശാ സമരയാത്രയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം നൽകി. വിശദമായ വാർത്തയിലേക്ക്. ശക്തമായ കാറ്റിലും മഴയിലും പുതുക്കാട് മേഖലയിൽ വ്യാപക നാശനഷ്ടം. പുതുക്കാട് കാഞ്ഞൂരിൽ കരുമത്തിൽ റോയിയുടെ വീടിന് മുകളിൽ തെങ്ങ് വീണ് വീട് തകർന്നു. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്ക് ഓടിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പള്ളിക്കുന്ന് തൈവളപ്പിൽ ഷാജേഷിന്റെ വീടിന് മുകളിൽ റബ്ബർ മരങ്ങൾ കടപുഴകി വീണ് വീടിന്റെ ട്രസ് തകർന്നു. കല്ലൂർ ആദൂരിൽ കൊച്ചുവീട്ടിൽ ആഷിഖിന്റെ വീടിന് മുകളിൽ മരം വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ആദൂർ നമ്പാടൻ മേരിയുടെ വീട്ടുമതിൽ മരം വീണ് തകർന്നു. വരന്തരപ്പിള്ളി വേപ്പൂർ റോഡിൽ വട്ടക്കൊട്ടായിയിൽ മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പുതുക്കാട് സബ്സ്റ്റേഷന്റെ കീഴിൽ വിവിധയിടങ്ങളിൽ മരങ്ങൾ വീണ് നിരവധി വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. മേഖലയിൽ മണിക്കൂറുകളായി വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ട നിലയിലാണ്.
മിന്നൽ ചുഴലിയിൽ ചാലക്കുടിയിൽ വ്യാപക നാശം. പടിഞ്ഞാറെ ചാലക്കുടി മേഖലയിലാണ് മിന്നൽ ചുഴലി ഉണ്ടായത്. പകൽ ഒൻപത് മുപ്പതോടെയാണ് ചുഴലിയുണ്ടായത്. നിമിഷങ്ങൾ മാത്രമാണ് കാറ്റടിച്ചത്. വീടിന്റെ മേൽക്കൂരകൾ പറന്നുപോയി. മരങ്ങൾ കടപുഴകി വീണു. വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലവർഷത്തിലും ഈ പ്രദേശത്ത് മിന്നൽ ചുഴലി അനുഭവപ്പെട്ടിരുന്നു. കവുങ്ങ്, തെങ്ങ്, ജാതി, ഫലവൃക്ഷങ്ങൾ തുടങ്ങിയവ വ്യാപകമായി നശിച്ചു. ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി വിതരണം നിലച്ചു. ആളപായമില്ല.
പടിഞ്ഞാറെ ചാലക്കുടി മൂഞ്ഞേലിൽ ഇന്ന് രാവിലെ ഒമ്പതരയ്ക്കുണ്ടായ മിന്നൽ ചുഴലിയിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വീടുകളുടെ മേൽക്കൂര തകർന്നിട്ടുണ്ട്. ഒരുപാട് മരങ്ങൾ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ലൈനുകളിലൊക്കെ വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത്, തഹസിൽദാരുടെ അടുത്ത് നാശനഷ്ടങ്ങൾ പരിശോധിക്കാനായിട്ടും അവർക്ക് അർഹമായ നഷ്ടപരിഹാരം ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യവശാൽ വലിയ അപ അപകടങ്ങളിൽ നിന്ന് ഒഴിവായി.
മുൻകാലങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങൾ ഇതുവരെ ഒന്നും ആൾക്കാർക്ക് പൈസ കിട്ടില്ല, പരാതി ഉണ്ടല്ലോ കൃഷി നാശങ്ങളെ സംബന്ധിച്ച്.
കഴിഞ്ഞ വർഷം ഉണ്ടായ വീടുകൾക്കൊക്കെ ഉണ്ടായ അപകടങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്ന് അയ്യായിരം രൂപ വെച്ചിട്ട് കഴിഞ്ഞ ദിവസം കൊടു കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പല ആളുകളും കിട്ടാനുണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷം ഉണ്ടായത് കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ട്.
ആളുകൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
അല്ല, ആള് ഭാഗ്യവശാൽ ആളുകൾക്ക് അപകടങ്ങളൊന്നും ഉണ്ടായില്ല. വീട്ടിൽ ആളുണ്ടായിരുന്നു, പക്ഷേ അപകടങ്ങളുണ്ടായിട്ടില്ല.
ഇന്നലെ കൊച്ചുങ്ങൾ പോയോളൂ, അവിടെ പിള്ളേരുണ്ടായിരുന്നു.
അറ്റം വരെ പോയിട്ടുണ്ട് കേട്ടോ. ഒരു ജാതി ആ പെരമേലേക്ക് വീണ് എനക്കാ ഒരു ജാതി
ഒരു ജാതി ആ പെരമയ്ക്ക്.
കടക്കാരുണ്ടല്ലോ, അവിടെ ഷീറ്റ് മേലേക്ക് വീണ്.
ഇവിടെ പടർന്നുണ്ടോ?
കനത്ത കാറ്റിലും മഴയിലും കയ്പമംഗലം മേഖലയിൽ മരങ്ങൾ വീണ് നാശനഷ്ടം. നിരവധിയിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകരാറിലായിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലുണ്ടായ കാറ്റിലും മഴയിലും കാക്കാതിരുത്തിയിൽ മരം കടപുഴകി റോഡിലേക്ക് വീണു. ഇതേ തുടർന്ന് മൂന്ന് പീടിക ഇരിങ്ങാലക്കുട റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇന്ന് രാവിലെയുണ്ടായ കനത്ത കാറ്റിൽ മൂന്ന് പീടിക സെന്ററിന് തെക്ക് വശത്ത് ദേശീയപാതയിലേക്ക് മരം വീണു. ഈ സമയം റോഡിൽ വാഹനങ്ങളൊന്നും ഇല്ലാതിരുന്നതിനാൽ അപകടമൊഴിവായി. ഇന്നലെ ഹൈസ്കൂൾ റോഡ് പടിഞ്ഞാറ് ഭാഗത്ത് മരം വീണ് വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീണിരുന്നു. പലയിടത്തും മരങ്ങൾ വീണ് കിടക്കുന്നുണ്ട്. മൂന്ന് പീടിക A P J Abdul Kalam റോഡിലും മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി പോസ്റ്റും ഒടിഞ്ഞിട്ടുണ്ട്. കയ്പമംഗലം മേഖലയിൽ ഇന്നലെ മുതൽ പലയിടത്തും വൈദ്യുതി ബന്ധം തകരാറിലായിരിക്കുകയാണ്. കെ എസ് ഇ ബി അധികൃതർ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കുണ്ടായ അതിശക്തമായ കാറ്റിൽ ഒരു വലിയ പയനമരത്തിന്റെ ഭാഗം ചീന്തി വീടിന് മുകളിലേക്ക് വീണു. വീടിന്റെ പാരപ്പറ്റ് ഉൾപ്പെടെ നാശനഷ്ടം സംഭവിച്ചു. പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിന് പടിഞ്ഞാറ് വശത്ത് വാർഡ് അഞ്ചിൽ തൊപ്പിൽ ശാന്തയുടെ വീടിന് മുകളിലാണ് മരം വീണ് വീട് ഭാഗികമായി തകർന്നത്. കോട്ടപ്പുറം കോട്ട കല്ലറയ്ക്കൽ ആന്റണി ടോണിയുടെ ഓടുമേഞ്ഞ വീടാണ് തകർന്നത്. വീട്ടുവളപ്പിലെ തേക്ക് കടപുഴകി വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. അപകടത്തിൽ വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. സംഭവ സമയം വീടിനുള്ളിലുള്ളവർ ഓടി മാറിയതിനാൽ ആളപായം സംഭവിച്ചില്ല. കുറുമാലിപ്പുഴയിലെ കുണ്ടുകടവിൽ പുഴയോരം വ്യാപകമായി ഇടിയുന്നു. പാലം പണിയുടെ ഭാഗമായി പുഴയിൽ കൂട്ടിയിട്ട മണ്ണ് മാറ്റാത്തതിനാൽ പുഴ കരകവിഞ്ഞൊഴുകുന്നതാണ് പുഴയോരമിടിയാൻ കാരണം. രണ്ട് ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയിൽ പുഴയിലെ താൽക്കാലിക മൺചിറകൾ പൊട്ടിയതും പുഴയിൽ ജലനിരപ്പുയരാൻ കാരണമായി. പുഴയോരത്തെ കരിങ്കൽക്കെട്ട് ഉൾപ്പെടെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും പുഴയിലേക്ക് പതിക്കുമെന്ന നിലയിലാണ്. പുഴയുടെ വീതി കുറഞ്ഞതോടെ മുപ്പത് മീറ്ററുള്ള പുഴ ഇരുപത് മീറ്ററായാണ് ഒഴുകുന്നത്. ഇതുമൂലം സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തിലൂടെ പുഴ ഗതിമാറി ഒഴുകുന്ന സ്ഥിതിയാണ്. പാലം പണിക്കായി പുഴയിൽ കൂട്ടിയിട്ട മണ്ണ് മാറ്റാത്തതിനാൽ കാലവർഷം ശക്തി പ്രാപിച്ചാൽ പുഴയുടെ മേൽഭാഗത്ത് കരയിടിയുന്നതിനും പ്രദേശത്തെ വീടുകളിലേക്ക് വെള്ളം കയറുന്നതിനും ഇടയുണ്ട്.
മഴ കനത്തിട്ടും പുഴയിലെ മണ്ണ് മന്ദഗതിയിലാണ് നീക്കം ചെയ്തിരുന്നത്. പാലത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൂട്ടിയിട്ട മണ്ണാണ് ഇപ്പോൾ നീക്കുന്നത്. പാലത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വലിയ തോതിൽ മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ പുഴയിൽ കിടക്കുന്ന മണ്ണ് ടിപ്പറിൽ കൊണ്ടുപോയി മറ്റൊരിടത്ത് നിക്ഷേപിക്കുകയാണ്. എന്നാൽ ഈ മണ്ണ് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പണിക്ക് ഉപയോഗിക്കാവുന്നതാണെന്ന് പരിഷത്ത് പ്രവർത്തകർ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം മുന്നിൽ കണ്ട് ശാസ്ത്രീയമായുള്ള പാലം പണിയല്ല കുണ്ടുകടവിൽ നടക്കുന്നതെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആരോപിച്ചു. ചെങ്ങാലൂർ കർഷക കൂട്ടായ്മ chairman K K Aneesh Kumar, convener V A Lindo എന്നിവർ സംസാരിച്ചു.
മണ്ണ് കൂട്ടിയിട്ട മണ്ണ് മുഴുവൻ കുത്തിയൊലിച്ച് പുഴ ചോന്നൊഴുകാണ്. അത് ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുപ്പത് മീറ്ററുള്ള പുഴ, അതായത് പാലത്തിന്റെ പാലത്തിന്റെ വടക്ക് ഭാഗത്ത് മുപ്പത് മീറ്ററുള്ള പുഴ അത് ചുരുങ്ങി ഇരുപത് മീറ്ററായിട്ട് ചുരുങ്ങുക. പുഴ മുപ്പത് മീറ്ററിൽ നിന്ന് ഇരുപത് മീറ്ററായിട്ട് ചുരുങ്ങുമ്പോ പാലത്തിന്റെ ഒരു കരയില്, പാലത്തിന്റെ കിഴക്കേ കരയില് ഇതിന്റെ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തീർത്തിട്ടുള്ള പ്രദേശം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഇത് ഇടിഞ്ഞ് താഴെ പോവാണ്. ഇത് ഇവിടെ സംരക്ഷണ ഭിത്തി മാത്രമല്ല ഇടിഞ്ഞ് താഴെ പോവാ, ഇതിന്റെ ഭാഗമായിട്ടുള്ള ഈ ഓരത്തുള്ള വളരെ നേർത്ത കളിമണ്ണിന്റെ കളിമണ്ണ്, വളരെ അലിഞ്ഞു പോകുന്ന കളിമണ്ണുള്ള പള്ളങ്ങളാണ് ഇതുവഴി ഇടിഞ്ഞു പോവാൻ സാധ്യതയുള്ളത്.
പുനർനിർമ്മാണം നടത്തുന്ന വേലൂർ കിടായിപ്പാടം മിനി ഡാമിന്റെ സംരക്ഷണ ബണ്ടുകൾ മഴയിൽ തകർന്നു. നിർമ്മാണത്തിലെ അപാകതയാണ് മഴ തുടങ്ങുമ്പോഴേക്കും ബണ്ടുകൾ തകർന്നു വീഴാൻ ഇടയാക്കിയതെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. വേലൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് കിടായിച്ചിറ. നാല് ഏക്കറോളം വിസ്തൃതിയുള്ള തടാകത്തിന്റെ പുനർനിർമ്മാണം നടക്കുന്നത് മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ്. നിർമ്മാണം പുരോഗമിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഒരു വശത്തെ സംരക്ഷണ ബണ്ട് തകർന്നത്. മണ്ണ് തടഞ്ഞു നിർത്തുന്നതിനു വേണ്ടി കെട്ടിയ കോൺക്രീറ്റ് ഭിത്തി ഏകദേശം നൂറ് മീറ്റർ നീളത്തിൽ വിണ്ടുപൊട്ടി തകർന്നു വീഴുകയായിരുന്നു. മറുവശത്തെ കെട്ടും ഏതു നിമിഷവും തകരാവുന്ന അവസ്ഥയിലാണ്. തകർന്ന ഭാഗത്തെ മണ്ണ് ചിറയിലേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ട്. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയുമാണ് മഴ പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ ബണ്ട് തകരാൻ ഇടയാക്കിയതെന്ന് നാട്ടുകാർ പറയുന്നു. ആശാ സമരയാത്രയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം. Chalakudy Kerala ASHA health workers association സംസ്ഥാന general secretary M A Bindu നയിക്കുന്ന ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം നൽകി. അഡ്വക്കേറ്റ് എ ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷനായി. Saneesh Kumar Joseph M L A മുഖ്യപ്രഭാഷണം നടത്തി.
Kodassery ഗ്രാമപഞ്ചായത്ത് president K P James, municipal vice chairperson C Sreedevi, block panchayat president Venu Kandaramathil, Haji Hussain Baqavi, S P Ravi, professor Kusumam Joseph, C G Balachandran, V O Pailappan, Shone Pellissery, O S Chandran, I A Abdul Majeed എന്നിവർ പ്രസംഗിച്ചു.
ധാർമ്മികമായ പരാജയം, അപ ഇതാണ് ധാർമ്മികമായ അപചയം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു ആ, ദയനീയമായ അവസ്ഥയിലാണ് ഇന്നിപ്പോൾ കേരളത്തിൽ ഈ ഭരണമുന്നണിയുടെ നേതൃത്വം. അവർക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എല്ലാവർക്കും അറിയാം ഇത് തെറ്റാണ്, ഇത് അധാർമികമാണ് എന്നത്. ശരിയായ ഇടതുപക്ഷക്കാരൊക്കെ സത്യത്തിൽ ഈ സമരത്തിന് അനുകൂലമാണ്. ഇടതുപക്ഷത്തുള്ള ഇടതുപക്ഷക്കാർ, വയറ്റിപ്പഴപ്പുകാർ പോലും ഇവരോട് ചെയ്യുന്നത് തെറ്റാണ് എന്ന അഭിപ്രായമാണ്.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നാൽപ്പത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രൂപ, പവന് എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശക്തമായ കാറ്റിലും മഴയിലും പുതുക്കാട് മേഖലയിൽ വ്യാപക നാശനഷ്ടം. മിന്നൽ ചുഴലിയിൽ ചാലക്കുടിയിൽ വ്യാപക നാശം. പടിഞ്ഞാറെ ചാലക്കുടി മേഖലയിലാണ് മിന്നൽ ചുഴലി ഉണ്ടായത്. കനത്ത കാറ്റിലും മഴയിലും കയ്പമംഗലം മേഖലയിൽ മരങ്ങൾ വീണ് നാശനഷ്ടം. നിരവധിയിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകരാറിലായിട്ടുണ്ട്. കുറുമാലിപ്പുഴയിലെ കുണ്ടുകടവിൽ പുഴയോരം വ്യാപകമായി ഇടിയുന്നു. പുനർനിർമ്മാണം നടത്തുന്ന വേലൂർ കിടായിപ്പാടം മിനി ഡാമിന്റെ സംരക്ഷണ ബണ്ടുകൾ മഴയിൽ തകർന്നു. ആശാ സമരയാത്രയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം നൽകി.
ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.